നമുക്ക് എല്ലാവർക്കും ഉണ്ടാവൂലേ വീട്ടിലൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം? അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നമ്മളുടെ വീട്ടിൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഒരു ഡൈനിങ് ഹാൾ. ഈ ഒരു ഹാളിന്റെ രണ്ട് സൈഡിലും ഫുൾ ഗ്ലാസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റ് വരുന്ന ഏരിയയും കൂടെയാണ്. അതുകൊണ്ട് നമുക്ക് ഉച്ച സമയങ്ങളിലൊക്കെ ഇവിടെ ഇരിക്കുമ്പം AC ഇടാതെ പറ്റില്ല. ഇനിയിപ്പോൾ അഥവാ AC ഇട്ടാൽ തന്നെ ഒന്ന് കൂളായി കിട്ടണമെങ്കിൽ നല്ല ടൈം കൊടുക്കും. ഇനിയിപ്പോൾ ഇതിൽ കൂളിംഗ് ഫിലിം ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭംഗി പോകും. അപ്പോഴാണ് ഞങ്ങൾ ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്താണെന്ന് അന്വേഷിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ലീപെക്സ് കോട്ടിങ്ങിന്റെ അടുത്തെത്തുന്നത്. അങ്ങനെ ഞങ്ങൾ അവരെ കണക്ട് ചെയ്ത് സംസാരിച്ചത് അവരുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അവർ ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് 10 ഇയേഴ്സ് വാറണ്ടി തരുന്ന ഒരു ജാപ്പനീസ് ടെക്നോളജിയാണ് കേട്ടോ. ഈ ഒരു കോട്ടിങ്ങിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ UV റേസിൽ നിന്നും അതുപോലെ തന്നെ ചൂടിൽ നിന്നൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. പിന്നെ ഇത് എസിന്റെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീടിന്റെ ഈ ഒരു ഗ്ലാസ്സിന് സൺസ്ക്രീൻ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ബെനിഫിറ്റാണ് നമുക്കിവിടെ തരുന്നത്. നമ്മളുടെ ഈ ഒരു ഹാളിന്റെ നേരെ മുകളിലുള്ള ബെഡ്റൂമിലും ഇതുപോലെ ഗ്ലാസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ താഴെ മാത്രമാണ് ഇപ്പോൾ ഒരു കോട്ടിങ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം മുകളിൽ ചെയ്യാനെന്ന് വിചാരിച്ചിട്ട്. ഞങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഇവരുടെ ഈ ഒരു വർക്കിൽ. ലീഡിങ് ക്ലയൻസ് ഒക്കെ ഉള്ള 5 വർഷം ഈ ഒരു സർവീസിൽ തന്നെയുള്ള ആളുകളാണ് കേട്ടോ ലീപെക്സ് എന്ന് പറയുന്ന ഈ ഒരു ടീം. ഇതുപോലെ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള വീടുകളിൽ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് ലീപെക്സ് കോട്ടിങ് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കാം. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.